മമ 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 മണിമാലേ മമന കൂടെ വന്ന പൊണ്ണു താനേ ചുള്ളിയോട് പണിച്ച് സുന്ദരി മൊടത്തി പുള്ളിച്ചേല കെട്ടി വന്ന വെളുത്ത പൊണ്ണു. ഇയാ ഹോയ് ഇയാ ഹോയ് ഇയാ ഹോയ് ഇയാ ഹോയ് കൂ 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 ഇയാ ഹേ ഇയാ ഹേ.
വേദിയിൽ പണിയ നൃത്തം കൊട്ടിക്കയറുന്നതും കണ്ടിരിപ്പാണിവർ. വയനാട്ടിൽ നിന്നും പണിയനൃത്ത മത്സരത്തിനെത്തിയ പണിയ വിഭാഗത്തിൽ നിന്നുള്ള പെൺകുട്ടികൾ മത്സരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ കാണികളുടെ ഹൃദയം കീഴടക്കിയിരുന്നു. കാതിൽ ചൂതിട്ട ഈ പെൺകൂട്ടത്തിന്റെ മുഖത്ത് ആദ്യമായി സംസ്ഥാന കലോത്സവത്തിനെത്തിയതിന്റെ യാതൊരു പരിഭ്രമവും കാണാനില്ലായിരുന്നു.
കലോത്സവ വേദിയിൽ കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ് പണിയ നൃത്തം. അപ്പൊ ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് Kalpetta G M R S സ്കൂളിലെ കുട്ടികളാണ്. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം. അപ്പൊ നിങ്ങള് കുറെ ആൾക്കാർ പണ്ട് മുതൽ ഈ പണിയ നൃത്തം കണ്ട് വളർന്നതാണ്. അതിപ്പോ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റി. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇതിൽ പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്. കാരണം ഇതുപോലത്തെ കലോത്സവ വേദിയിൽ ആദ്യമായിട്ടാണ് ഇത് ഉൾപ്പെടുത്തിയത്. അപ്പൊ ആദ്യ വർഷം തന്നെ സംസ്ഥാനത്തേക്ക് വരാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഒരുപാട് സന്തോഷമുണ്ട്.
സമയം അങ്ങനൊന്നുമില്ല, എല്ലാ സമയത്തും കളിക്കാറുണ്ട്. രാത്രിയും പകലാണ് ഏറ്റവും കൂടുതൽ സമയം എടുത്ത് കളിക്കാറുള്ളത്. പിന്നെ കല്യാണത്തിനും തെരണ്ട് കല്യാണം, പിന്നെ മരണത്തിനൊക്കെ, അങ്ങനെ കുറെ പരിപാടിക്ക് മാത്രം. പാട്ടിന് പാട്ടിനർത്ഥം കുറച്ചൊക്കെ. ഇത് ആ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന, കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അമ്മമാരാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ, അവർക്ക് കുറെ അറിയാം. ഇത് ചൂത്, ഇത് പണത്താലി, ഇത് മൊടച്ചിലെന്ന് പറയും. ഇത് ചീന, അത് തുടി, അത് തുടിക്കോല്.
സുന്ദരി മൊടത്തി പുള്ളിച്ചേല കെട്ടി വന്ന വെളുത്ത പൊണ്ണു. ഇയാ ഹോയ് ഇയാ ഹോയ് ഇയാ ഹോയ് ഇയാ ഹോയ് കൂ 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 ഇയാ ഹേ ഇയാ ഹേ.